അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പുതിയൊരു പ്രഭാതത്തിൽ റമളാനിൻ്റെ പരിശുദ്ധമായ നോമ്പും പിടിച്ച് പരിശുദ്ധമായ ഇബാദത്തുകളിൽ ജീവിതം കൊണ്ടു നടക്കാൻ നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് റമളാനിൻ്റെ 11-ാമത്തെ ദിവസം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെയൊക്കെ നിസ്കാരങ്ങളിൽ നാം പറയാറുള്ള ഒരു കലിമത്തിൻ്റെ, ഒരു വാക്കിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, നിസ്കാരത്തിൻ്റെ എല്ലാ ചലനങ്ങളും അറിയിക്കുന്ന പദം അല്ലാഹു അക്ബർ എന്നാണ്. തക്ബീറത്തുൽ ഇഹ്റാമിൽ റുക്കൂഇലേക്ക് പോകുമ്പം, സുജൂദിലേക്ക് പോകുമ്പം, ഇടയിലുള്ള ഇരുത്തത്തിൽ, വീണ്ടും സുജൂദിലേക്ക്, വീണ്ടും ഖിയാമിലേക്ക് ഒക്കെ നാം ഉപയോഗിക്കുന്ന പദം അല്ലാഹു അക്ബർ എന്നാണ്. അള്ളാഹു മഹോന്നതനാകുന്നു, അവൻ വലിയവനാകുന്നു എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ നമസ്കാരം ശ്രദ്ധിച്ചാൽ ഒരു സ്ഥലത്തു മാത്രം, സലാം വീട്ടുന്നത് മാറ്റി നിർത്തിയാൽ ഒരു സ്ഥലത്തു മാത്രം അല്ലാഹു അക്ബർ എന്നല്ല നാം പറയുന്നത്. ഏതാണ് ആ സ്ഥലം? ഞാനത് ചോദിക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സുകളിൽ അതേതാണ് ആ സ്ഥലമെന്ന് കടന്നു വന്നിട്ടുണ്ടാകും. നിസ്കരിക്കുന്ന എല്ലാവരുടെയും മനസ്സുകളിൽ ആ സ്ഥലം ഏതാണെന്ന് കടന്നു വന്നിട്ടുണ്ടാകും. അതെ, റുക്കൂഇൽ നിന്ന് ഇഅ്തിദാലിലേക്ക് ഉയരുന്ന ആ സമയത്ത് നാം ഓരോരുത്തരും പറയുന്നത് അല്ലാഹു അക്ബർ എന്നല്ല, സമിഅ അല്ലാഹു ലിമൻ ഹമിദ, സമിഅ അല്ലാഹു ലിമൻ ഹമിദ. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് ഒരു സ്ഥലത്തു മാത്രം സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് വന്നത്? മറ്റെല്ലായിടത്തും തക്ബീറാണ്. യഥാർത്ഥത്തിൽ നമസ്കാരം ആരംഭിക്കുന്ന ആ കാലഘട്ടത്തിൽ റുക്കൂഇൽ നിന്നുയരുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്.
സമിഅല്ലാഹു ലിമൻ ഹമിദ എന്നത് പിന്നീട് സയ്യിദ്ന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടു വന്നതാണ്. നമുക്കറിയാം, ഒരാൾക്ക് ഒരു റക്അത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ഇമാമിൻ്റെ കൂടെ റുക്കൂഇൽ ഒരു സുബ്ഹാന റബ്ബിൽ അലീം വബിഹംദിഹി പറയുന്ന സമയം കിട്ടണം. ജമാഅത്ത് നമസ്കാരത്തിൻ്റെ കാര്യമാണ് നാം പറയുന്നത്. നമ്മൾ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരികയാണ്. ഈ സമയത്ത് ഇമാം റുക്കൂഇലാണ്. നമ്മൾ ഓടി വന്ന് കൈകെട്ടി നേരെ റുക്കൂഇലേക്ക് പോയി. അവിടെ വജ്ജഹത്ത് ഒന്നും ഓതാൻ നിൽക്കരുത് കൈകെട്ടി ഉടനെ. കാരണം വജ്ജഹത്ത് ഓതിയാൽ പിന്നീട് ഫാത്തിഹ മുഴുവനും ഓതേണ്ടി വരും. അതുകൊണ്ട് അവിടെ കൈകെട്ടി നേരെ റുക്കൂഇലേക്ക് പോവുക. നമ്മൾ റുക്കൂഇൽ ചെന്നു, ആ സമയത്ത് തന്നെ ഇമാമിൻ്റെ കൂടെ കൂടി ഒരു സുബ്ഹാന റബ്ബിൽ അലീം വബിഹംദിഹി അല്ലെങ്കിൽ ഒരു സുബ്ഹാന റബ്ബിൽ അലീം ഇമാമിനോടൊപ്പം പറയാനുള്ള സാവകാശം നമുക്ക് കിട്ടിയാൽ ആ റക്കായത്ത് നമുക്ക് കിട്ടി. ഇതാണ് റക്കായത്ത് കിട്ടുന്നതിൻ്റെ മസ്അല ഷാഫിയിലും ഹനഫിയിലും. എന്നാൽ നമ്മൾ കൈകെട്ടി റുക്കൂഇലേക്ക് പോകുന്ന സമയത്ത് ഇമാം സമീ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് എഴുന്നേറ്റാലോ നമുക്ക് ആ റക്കായത്ത് കിട്ടിയില്ല. നമ്മൾ ഒരു റക്കായത്ത് അല്ലെങ്കിൽ നഷ്ടപ്പെട്ട അത്രയും റക്കായത്തുകൾ മടക്കി നമസ്കരിക്കണം. പല ആളുകൾക്കും ഇതറിയില്ല എന്ന് തോന്നുന്നു. കാരണം അവർ ഓടി വന്ന് ഇമാമിൻ്റെ കൂടെ കൂടും, പക്ഷേ ഇമാം റുക്കൂഇൽ നിന്നെല്ലാം എഴുന്നേറ്റിരിക്കും. ഇവർ പിന്നീടായിരിക്കും റുക്കൂഇൽ പോകുന്നത്. അവർ ആ റക്കായത്ത് കിട്ടിയെന്ന് ആശ്വസിക്കുന്നവരാണ്. അങ്ങനെ റക്കായത്ത് കിട്ടില്ല. അപ്പോൾ റക്കായത്ത് കിട്ടണമെങ്കിൽ ഇമാമിനോടൊപ്പം ഏറ്റവും കുറഞ്ഞ പക്ഷം സുബ്ഹാന റബ്ബിൽ അലീം എന്ന ഒരു ദിക്ർ ഇമാമിനോടൊപ്പം ചേർന്ന് റുക്കൂയിൽ പറയണം. ഒരു സുബ്ഹാന റബ്ബിൽ അലീം നമ്മൾ പറഞ്ഞതിന് ശേഷമാണ് ഇമാം റുക്കൂയിൽ നിന്ന് ഉയരുന്നതെങ്കിൽ എന്തില്ല, കുഴപ്പമില്ല, റക്കായത്ത് നമുക്ക് കിട്ടും. ഇതാണ് പൊതുവെയുള്ള നമസ്കാരത്തിൽ റക്കായത്ത് കിട്ടുന്ന മസ്അല. ഇതെല്ലാവരുടെയും ഓർമ്മയിലുണ്ടാകണം. എങ്കിൽ മാത്രമാണ് ഇനി എങ്ങനെയാണ് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന ആ വാചകം കലിമത്ത് നമസ്കാരത്തിൽ വന്നത് എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഞാൻ പറഞ്ഞുവല്ലോ, ആദ്യ കാലഘട്ടത്തിൽ റുക്കൂഇൽ നിന്ന് ഉയരുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു നമസ്കരിക്കുവാൻ വേണ്ടി പള്ളിയിലേക്ക് വരുന്ന സന്ദർഭം. ആ സമയത്ത് ഒരു വൃദ്ധയായ സ്ത്രീ അവരുടെ വീട്ടിലേക്ക് പോകുവാൻ അറിയാതെ കണ്ണ് കാണാത്തവർ നിൽക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന കാരുണ്യത്തിൻ്റെ മഹാപുരുഷന് ആ ഉമ്മയെ, വൃദ്ധയെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി വിടാതെ നിസ്കാരത്തിലേക്ക് വരുവാൻ കഴിയുമായിരുന്നില്ല. അദ്ദേഹം ആ ഉമ്മയെ അവരുടെ വീട്ടിൽ യഥാസ്ഥാനത്ത് എത്തിച്ചു. ആ വൃദ്ധയെ എത്തിച്ചതിന് ശേഷമാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിലോട്ട് പെട്ടെന്ന് ചിന്ത വന്നത്, പടച്ചവനെ, നമസ്കാരം ആരംഭിച്ചു കാണുമല്ലോ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് അതുവരെ ഒരു റക്അത്ത് നഷ്ടപ്പെടാത്ത വ്യക്തിയാണ്. എനിക്കിന്ന് നമസ്കാരത്തിൻ്റെ ഒരു റക്അത്ത് നഷ്ടപ്പെടുമോ എന്ന വല്ലാത്ത ഭയം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിലുണ്ടായി. അബൂബക്കർ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് ഓടി വരികയാണ്. ഓടി വരുന്ന സമയത്ത് അദ്ദേഹം പള്ളിയിൽ കാണുന്ന കാഴ്ച, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബാക്കളും റുകൂഇലായി കഴിഞ്ഞുകൂടുകയാണ്. അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. കാരണം താൻ പേടിച്ചതുപോലെ റക്അത്ത് നഷ്ടപ്പെടില്ല. നബിയോടൊപ്പം ഓടിച്ചെന്ന് ഒരു സുബ്ഹാൻ റബ്ബിൽ അദീം പറഞ്ഞാൽ തനിക്ക് ആ റക്അത്ത് കിട്ടും. അദ്ദേഹം തനിക്ക് റക്അത്ത് നഷ്ടപ്പെട്ടില്ലല്ലോ എന്ന സന്തോഷത്താൽ പറഞ്ഞു, അൽഹംദുലില്ലാ, സർവസ്തുതിയും പടച്ചവനാണ്, സർവസ്തുതിയും പടച്ചവനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ നമസ്കാരമെല്ലാം പൂർത്തിയാക്കപ്പെട്ടു. നമസ്കാരമെല്ലാം പൂർത്തിയായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കാരം കഴിഞ്ഞ് സ്വഹാബത്തിൻ്റെ മുമ്പിലോട്ട് തിരിഞ്ഞു. ആ സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കാണുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആശ്ചര്യപ്പെട്ടുപോയി. കാരണം നബി തങ്ങൾ പള്ളിയിലാണ്. താൻ ആ വൃദ്ധയെ അവരുടെ വീട്ടിലെത്തിച്ച സംഭവം നബി തങ്ങൾ എങ്ങനെ അറിഞ്ഞു? നബി തങ്ങൾ പറഞ്ഞു, ഞാൻ റുക്കൂഇലായിട്ട് ഉയരാൻ വേണ്ടി നിൽക്കുമ്പോൾ ജിബ്രീൽ എൻ്റെ അടുക്കലോട്ട് വന്നു. ജിബ്രീൽ എന്നോട് ആവശ്യപ്പെട്ടു, നബി, അങ്ങയുടെ റുക്കൂഇനെ നീട്ടുക, അങ്ങ് ഉയരരുത്. അബൂബക്കർ, താങ്കൾക്കു വേണ്ടി അള്ളാഹു സന്ദേശം അയക്കുന്ന രൂപത്തിൽ അങ്ങ് ഉയർന്നിരിക്കുന്നു. റുക്കൂഇൽ നിന്ന് എഴുന്നേൽക്കാതെ അവിടെ തന്നെ നിൽക്കണമെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ജിബ്രീൽ വഴി അള്ളാഹു അറിയിച്ചിരിക്കുകയാണ്.
അങ്ങനെയാണ് താങ്കൾ വന്നപ്പോൾ താങ്കൾക്ക് ഞാൻ റുക്കൂഇൽ നിൽക്കുന്നത് കാണാൻ കഴിഞ്ഞത്. ആ സമയത്ത് താങ്കൾ അള്ളാഹുവിനെ സ്തുതിച്ചു, അൽഹംദുലില്ലാ പറഞ്ഞു. അതിന് മറുപടിയായിട്ട് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അരുൾപ്പാടുണ്ടായിരിക്കുന്നു, സമിഅല്ലാഹു ലിമൻ ഹമിദ, അള്ളാഹുവിനെ സ്തുതിച്ച ഒരുവൻ്റെ സ്തുതി അള്ളാഹു കേട്ടു എന്ന് നബിയെ താങ്കൾ അബൂബക്കറിനോട് പറയണം. ഇനി മുതൽ റുക്കൂഇൽ നിന്ന് ഉയരുമ്പോഴെല്ലാം സമിഅല്ലാഹു ലിമൻ ഹമിദയാണ്, അള്ളാഹു അക്ബർ അല്ല, സമിഅല്ലാഹു ലിമൻ ഹമിദയാണ് പറയേണ്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ സംഭവത്തോടുകൂടിയാണ് ഈ ഒരു കെലിമത്ത് വാചകം ഇറങ്ങുന്നത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് ആവശ്യപ്പെടുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, നബിയെ, അള്ളാഹ് അങ്ങനെ പറഞ്ഞോ? എൻ്റെ വിഷയത്തിൽ അള്ളാഹു അങ്ങനെ പറഞ്ഞോ നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു അബൂബക്കറെ, നിന്റെ സ്തുതിയെ പടച്ചവൻ കേട്ടുവെന്ന് അള്ളാഹു പറഞ്ഞു അബൂബക്കറെ. അബൂബക്കർ റളിയല്ലാഹു അൻഹു കരയുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു വല്ലാണ്ട് കരയുകയാണ്. അള്ളാഹു തൻ്റെ വിഷയത്തിൽ നബിതങ്ങൾക്ക് ദിവ്യ സന്ദേശത്തിൻ്റെ ബോധനം അറിയിച്ചു എന്ന് കേട്ടിട്ട്. പ്രിയമുള്ളവരെ, നമസ്കാരത്തിൽ സമിഅല്ലാഹു ലിമൻ ഹമിദ, അള്ളാഹിനെ സ്തുതിച്ച ഒരുവൻ്റെ സ്തുതി അള്ളാഹു കേട്ടു എന്നർത്ഥം വരുന്ന ഈ വാചകം ആരംഭിച്ചത് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ സംഭവത്തിലൂടെയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മഹത്വമാണ് ഇത് സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിനെ ആത്മാർത്ഥമായിട്ട് ആരൊക്കെ സ്നേഹിക്കുന്നോ അവർക്ക് വേണ്ടി അള്ളാഹു നാളെ ആഖിറത്തിൽ ഇതിനേക്കാൾ വലുത് ഒരുക്കി വച്ചിരിക്കുന്നു എന്ന സന്ദേശമാണ് ഇതുവഴി നമുക്ക് ലഭിക്കുന്നത്. പരിശുദ്ധമായ റമദാനിൻ്റെ നോമ്പ് ഈ ചൂടുകാലത്ത്, ചുട്ടുപഴുത്ത ചൂടുകാലത്ത് നാമൊക്കെ പിടിക്കുമ്പോൾ, നമുക്ക് പല ജോലികളും ചെയ്തുകൊണ്ട് തന്നെ ഈ നോമ്പ് അള്ളാഹുവിന് വേണ്ടി പിടിക്കുമ്പോൾ അള്ളാഹു നാളെ ആഖിറത്തിൽ നമുക്ക് വെച്ചിരിക്കുന്ന അനുഗ്രഹം എത്ര വലുതാണ്, നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറം. നമുക്കെല്ലാവർക്കും വലിയ ദാഹമുണ്ട്. നമ്മുടെ ചുണ്ടുകളൊക്കെ ഒട്ടി ഉണങ്ങിപ്പോകുന്നുണ്ട്. നമ്മുടെ ആമാശയത്തിൽ നിന്ന് വിശപ്പിൻ്റെ വിളിയാളങ്ങൾ ഉയരുമ്പോഴും ഇതെല്ലാം എൻ്റെ നാഥന് വേണ്ടി ഞാൻ മാറ്റിവെച്ചിരിക്കുന്നു എന്ന ദൃഢനിശ്ചയത്തോടുകൂടി സൂര്യാസ്തമയം വരെ നാം കഴിക്കാതിരിക്കുമ്പോൾ, കുടിക്കാതിരിക്കുമ്പോൾ, വികാര വിചാരങ്ങളെ മാറ്റി നിർത്തുമ്പോൾ, നമ്മുടെ കണ്ണുകളെയും കാതുകളെയും നാവുകളെയും അനാവശ്യമായ നോട്ടത്തിൽ നിന്നും കേൾവികളിൽ നിന്നും സംസാരത്തിൽ നിന്നും മാറ്റി നിർത്തി അള്ളാഹുവിന് വേണ്ടി ഇതെല്ലാം സമർപ്പിക്കുമ്പോൾ പടച്ചവൻ നാളെ നമുക്ക് വേണ്ടി ഇതെല്ലാം കണ്ടുകൊണ്ട് ഞാൻ ആലോചിച്ചു പോവുകയാണ്, എങ്ങാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്നുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹു നമ്മളെക്കുറിച്ചും ഇതുപോലെ അഭിമാനം പറയുമായിരുന്നു. അള്ളാഹു നമ്മളെയും കുറിച്ച് നബിയോട് സന്തോഷ വാർത്തകൾ അറിയിക്കുമായിരുന്നു. നമ്മളിൽ ആരെങ്കിലും കുറിച്ചൊക്കെ പറയുമായിരുന്നു.
പക്ഷേ ആ സന്തോഷ വാർത്തകൾ ഇപ്പോൾ അറിയിക്കാതിരിക്കുന്നതും നമുക്ക് നന്മയാണ്. കാരണം സ്വഹാബത്തിൽ അവർ ചെയ്ത പ്രവർത്തികളുടെ സന്തോഷ വാർത്തകൾ പലതും ദുനിയാവിൽ അറിയിച്ചു കൊടുത്തു. നമുക്ക് ആ ഭാഗ്യം കിട്ടിയില്ല, അതും കൂടി നാളെ പടച്ചവൻ നമുക്ക് ആഖിറത്തിൽ മാറ്റിവെച്ചിരിക്കുകയാണ്. കാരണം നമുക്കും ആ സ്വഹാബത്തിൻ്റെ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് കാര്യവും ഇബാദത്താക്കി മാറ്റി അള്ളാഹുവിൻ്റെ പ്രശംസ പിടിച്ചു പറ്റുന്ന സൗഭാഗ്യവാന്മാരായി ഞാനും നമ്മളുമൊക്കെ മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.